ഉന്നതതല യോഗത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പുമായി മുഖ്യമന്ത്രി pinarayi vijayan. R S എസുമായി ബന്ധമുള്ളവരിൽ നിന്നും അകലം പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. യോഗത്തിലുടനീളം എസ് പി തലം വരെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനം മുഖ്യമന്ത്രി നടത്തി.
R S S ബന്ധമുള്ളവരിൽ നിന്ന് അകലം പാലിക്കണം. സംസ്ഥാനത്ത് R S S കാസ കൂട്ടുകെട്ടിന് ശ്രമം നടക്കുന്നു. വർഗീയ മുതലെടുപ്പിനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇവരുടെ മേൽ കർശനമായ നിരീക്ഷണവും ആവശ്യം വന്നാൽ നടപടിയും എടുക്കണം. ഇന്നലെ ചേർന്ന പോലീസ് ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകിയ മുന്നറിയിപ്പാണിത്. പോലീസുകാർക്കിടയിൽ അഴിമതി കൂടുന്നുവെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. അഴിമതി ഇല്ലാതാക്കാൻ ഉദ്യോഗസ്ഥർക്കിടയിൽ നിരീക്ഷണം വേണം. ബിനാമി ബന്ധമുള്ളവർക്കെതിരെയും അനാശാസ്യ അധാർമിക പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്കെതിരെയും നടപടിയുണ്ടാകും. കുറ്റക്കാരായ പോലീസുകാരെ മേലുദ്യോഗസ്ഥർ സംരക്ഷിക്കരുത്. ഒരു കാരണവശാലും മനുഷ്യാവകാശ ലംഘനം നടത്തരുതെന്നും അങ്ങനെയുണ്ടായാൽ കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എസ് പി തലം വരെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. പോക്സോ കേസ് അട്ടിമറിയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട മുൻ S P V G Vinod കുമാറിന്റെ പേരെടുത്തു പറയാതെയും നിശിതമായ വിമർശനമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.